ആവനായി, മാർക്കോ എന്നീ ചിത്രങ്ങളുടെ പുത്തൻ അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് വരാൻ അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സെവൻത്ത് ഡേയിലൂടെ കടന്നു പോകുന്ന ചിത്രത്തിൻ്റെ ആദ്യ വീക്ക് ഇന്ന് പൂർത്തിയാവുകയാണല്ലോ. ചിത്രത്തിന് ഏഴാമത്തെ ദിവസമായ ഇന്നും കേരള ബോക്സ് ഓഫീസിൽ നിന്നും മൂന്ന് കോടിക്ക് മുകളിലുള്ള ഒരു കളക്ഷൻ ഉറപ്പിച്ചിട്ട് തന്നെയാണ് ഈ ഒരു ചിത്രത്തിൻ്റെ സഞ്ചാരം. ആറ് ദിവസങ്ങൾ കൊണ്ട് കേരള കളക്ഷൻ മാത്രം ഇരുപത്തഞ്ച് കോടിയോളം എത്തപ്പെട്ട ചിത്രത്തിൻ്റെ ഇന്നത്തെ കേരള കളക്ഷനും കൂടെ ചേരുന്ന സമയത്ത് ഇരുപത്തെട്ട് കോടിയിലേക്ക് എത്തപ്പെടും. ചിത്രത്തിന്റെ ആറ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ നാൽപ്പത്തൊമ്പത് കോടി അൻപത് കോടി റേഞ്ചായിരുന്നു. ചിത്രത്തിന്റെ ഇന്നത്തെ വേൾഡ് വൈഡ് കളക്ഷനോട് കൂടെ ഏഴ് ദിവസങ്ങൾ കൊണ്ട് വേൾഡ് വൈഡിൽ നിന്നും ഏകദേശം അൻപത്തിനാല് കോടിയിലേക്ക് എത്തപ്പെടും. എക്സ്ട്രാ വയലൻസ് നിറഞ്ഞ ഒരു മാസ് പടം, അതും എ സർട്ടിഫിക്കറ്റ് കിട്ടിയ പടത്തിന് വലിയ രീതിയിലുള്ള കളക്ഷൻ തന്നെയാണ് ബോക്സ് ഓഫീസിൽ നിന്നും നേടാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മലയാളത്തിൽ നിന്നും ഇത്തരത്തിലുള്ള എ സർട്ടിഫിക്കറ്റ് കിട്ടപ്പെട്ട അല്ലെങ്കിൽ ഒട്ടനവധി വയലൻസ് രംഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിയ വേറെയും സിനിമകൾ വരാനുള്ള എല്ലാവിധ ചാൻസും മാർക്കോ എന്ന വിജയത്തിൽ മലയാളത്തിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാം. ചിത്രത്തിൻ്റെ തെലുങ്ക് വേർഷൻ ജനുവരി ഒന്നാം തീയതി തിയേറ്ററിൽ എത്തുന്നുണ്ട്. നല്ല റിലീസ് തന്നെയാണ് തെലുങ്ക് വേർഷന് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം മാർക്കോ എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് മുന്നേ തിയേറ്ററിലെത്തി വീണ്ടും തിയേറ്ററിൽ എത്താൻ ഒരുങ്ങി നിൽക്കുന്ന മമ്മൂക്ക മൂവിയാണല്ലോ ആവനായി. ചിത്രത്തിൻ്റെ നല്ല രീതിയിലുള്ള പ്രൊമോഷനോട് കൂടെ തന്നെയാണ് ചിത്രത്തിൻ്റെ പ്രൊഡ്യൂസർ ചിത്രം തിയേറ്ററിൽ എത്തിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. തിയേറ്റർ ഹോൾഡ് കാര്യങ്ങളെല്ലാം വന്നു തുടങ്ങി. പോസ്റ്റേഴ്സും ഫ്ലെക്സുകളും അടക്കം നല്ല രീതിയിലുള്ള പ്രൊമോഷൻ കൊടുത്ത് തന്നെയാണ് ഈ ഒരു സിനിമ ജനുവരി മൂന്നാം തീയതി തിയേറ്ററിൽ എത്തുന്നത്. കേരളത്തിൽ നൂറോളം സ്ക്രീനിലാണ് ഈ ഒരു സിനിമ എത്തുക. മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് മുന്നേ റിലീസായ സിനിമയുടെ ടു കെ വേർഷനാണ് തിയേറ്ററിൽ എത്തുക എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. രണ്ട് വർഷത്തിനിടെ ഒട്ടനവധി റീ റിലീസ് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും അതിൽ ഏറ്റവും പഴക്കമേറിയ സിനിമയായി തീരാൻ വേണ്ടി പോവുകയാണ് മമ്മൂക്കയുടെ ആവനായി. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയുടെ ക്വാളിറ്റി കാര്യങ്ങളെല്ലാം എത്രത്തോളം ഉണ്ട്, ടു കെ വേർഷൻ എത്രത്തോളം മനോഹരമായിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് സിനിമ തിയേറ്ററിൽ എത്തിയതിന് ശേഷം മാത്രമേ പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ആവനായി എന്ന ചിത്രത്തിൻ്റെ ട്രെയിലർ വന്ന സമയത്ത് യാതൊരുവിധ സാറ്റിസ്ഫാക്ഷനും തരാത്ത രീതിയിൽ ക്വാളിറ്റി കുറഞ്ഞ ട്രെയിലറായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതിനെ മറികടന്ന് മികച്ചൊരു തിയേറ്റർ എക്സ്പീരിയൻസ് നൽകാൻ ആവനായി എന്ന ചിത്രത്തിൻ്റെ ക്വാളിറ്റിക്ക് സാധിക്കട്ടെ. Okay, bye.